എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. The Pentecost Mission T P M ചെന്നൈയിൽ, അതായത് ചെന്നൈയിൽ ഈ ടി പി എമ്മിൻ്റെ ഹെഡ് ഓഫീസിൽ വെച്ച് നടക്കുവാനായിട്ടിടയായി തീർന്നു. ഈ കൺവെൻഷൻ മറ്റുള്ള വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ജനത്തിൻ്റെ വൻ പ്രവാഹമായിരുന്നു അങ്ങോട്ട് എന്ന് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ കൺവെൻഷനിൽ പങ്കെടുത്തത്. ആ കൺവെൻഷൻ വേദി അതൊരു വലിയ ഓഡിറ്റോറിയമാണ്. അത് നിറഞ്ഞ് കവിഞ്ഞ് ജനം വന്നതുകൊണ്ട് ജനങ്ങളെ ഇരുത്തുവാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ് കേൾക്കുവാനായിട്ടിടയായി തീർന്നത്. ജനത്തെ നിയന്ത്രിക്കുവാനായിട്ട് വളരെ പാടുപെട്ടു. കാരണം ഇരിക്കാൻ സ്ഥലമില്ല. നമ്മുടെ മറ്റ് പല പെന്തക്കോസ്തൽ സഭകളുടെയും കൺവെൻഷൻ നടത്തിയാൽ ഈ പന്തലിൻ്റെ അകത്ത് ഇരിക്കാൻ പോലും ആളുകളില്ല, കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു. എന്നാൽ ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി ജനത്തിൻ്റെ ഒരു വലിയ പ്രവാഹമായിരുന്നു ഈ തവണത്തെ കൺവെൻഷനിൽ. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ കൺവെൻഷനിൽ നല്ല അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങൾ കേൾക്കുവാനും രോഗികൾ, അനവധി രോഗികൾ സൗഖ്യമാകുവാനായിട്ട് ഇടയായി തീർന്നു. കൺവെൻഷനോടനുബന്ധിച്ച് നടന്ന സ്നാന ശുശ്രൂഷയിൽ മുന്നൂറിലധികം പേർ സ്നാനപ്പെടുവാനായിട്ടിടയായി തീർന്നു. അതൊക്കെ വലിയൊരു ഒരു ഒരു സംഭവമാണ്, മുന്നൂറിലധികം പേര് സ്നാനപ്പെടുക എന്ന് പറയുന്നു. എന്നാൽ നൂറ്റിപ്പത്ത് പേർ തങ്ങളെ തന്നെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയും തങ്ങൾ സകലവും വിട്ട്, തങ്ങളുടെ ജോലി, തങ്ങളുടെ സ്ഥലം, ഭവനമെല്ലാം വിട്ട് തങ്ങൾ സുവിശേഷ വേലയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിച്ചു എന്ന് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. അതിൽ നാൽപ്പത്തിരണ്ട് പിന്നെ സഹോദരന്മാരും അറുപത്തിയെട്ട് സഹോദരിമാരും ഉൾപ്പെടെ ഏതാണ്ട് നൂറ്റിപ്പത്ത് പേരോളം സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുവാനായിട്ടിടയായി തീർന്നു. ചില ദിവസങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കരയിൽ നടന്ന കൺവെൻഷനിൽ ഇരുപത് പേരോളം സുവിശേഷ വേലയ്ക്ക് വേണ്ടി തങ്ങളെ തന്നെ ഏൽപ്പിക്കുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ടി പി എം സഭ അതിശക്തമായ ഒരു പെന്തക്കോസ്തൽ സഭയായി ലോകമെങ്ങും പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റ് ഇതര പെന്തക്കോസ്തൽ സഭകളിൽ നിന്ന് ടി പി എം സഭയിലേക്കുള്ള ജനത്തിൻ്റെ ഒഴുക്ക് അതിശക്തമായി കൂടുന്നു. മറ്റ് പെന്തക്കോസ്തൽ സഭകളൊക്കെ വളരെയധികം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും വാടക തൊഴിലാളികളെ വെച്ച് വീഡിയോ ചെയ്യിപ്പിച്ചിട്ടും അവർക്ക് അവരുടെ സഭയിലുള്ള ജനങ്ങളെ പിടിച്ചു നിർത്താനായിട്ട് കഴിയുന്നില്ല. ടി പി എം സഭയിലേക്കുള്ള ഒരു വലിയ ഒഴുക്ക് അതിശക്തമായിക്കൊണ്ടിരിക്കുന്നു. ചില ആളുകളൊക്കെ ഈ ഈ കാ ഈ സമയങ്ങൾ വാടക തൊഴിലാളികളെ പോലെ, കൂലിത്തൊഴിലാളികളെ പോലെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി ടി പി എം സഭയെ തകർക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട യൂദാസിനെ പോലെ, ഇസ്കരിയോത്ത യൂദായിനെ പോലെ ആയി ടി പി എം സഭക്കാരുപയോഗിക്കുന്ന രീതിയിലുള്ള വെള്ള ഉടുപ്പും മുണ്ടുമൊക്കെ ഉടുത്ത് ബാഗുമൊക്കെ കൈ പിടിച്ച് സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷം കെട്ടും എന്ന രീതിയിൽ, അതുപോലെ ആട്ടിൻ തോൽ അണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ ടി പി എം സഭയുടെ വളർച്ച കണ്ടും അവരുടെ അച്ചടക്കവും അവരുടെ മര്യാദയും കണ്ടും അവരിൽ അവർ അവരിലുള്ള നന്മകൾ കണ്ടും വിരളി വിളിച്ച് വിരളി പിടിച്ച് പേപ്പട്ടിയെ പോലെ കുരച്ചുകൊണ്ട് നടക്കുന്ന സുവിശേഷകന്മാരെന്ന പേരിലിരിക്കുന്ന കുറേ അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ അലവലാദികളുടെ എല്ലാം മുഖം അടച്ച് അടി കിട്ടിയതുപോലെയാണ് ഈ തവണത്തെ ചെന്നൈയിലെ കൺവെൻഷൻ നടന്നത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തതും നൂറ്റിപ്പത്തോളം പേർ സുവിശേഷ വേലയ്ക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുവാനായിട്ടിടയായി തീർന്നു. ടി പി എം സഭയുടെ അസ്ഥിവേര് തോണ്ടും എന്ന് പറഞ്ഞുകൊണ്ട് വെപ്രാളപ്പെട്ട് വെടികൊണ്ട പന്നിയെ പോലെ നടക്കുന്നവരും നെഞ്ചിൽ നെഞ്ചും വെള്ളത്തിൽ വീണ വട്ടോൻ നടക്കുന്നത് പോലെയും ചില ആളുകൾ ഭ്രാന്തന്മാരെ പോലെ കുരച്ചുകൊണ്ട് നടക്കുന്നു. എന്നാൽ ഇതൊന്നും യാതൊരുവിധമായ പ്രയോജനങ്ങളും ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മറ്റുള്ള ഇതര സഭകളിൽ നിന്ന് ടി പി എം സഭയിലേക്കുള്ള ഒഴുക്കുകൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാരണം? കാരണം എന്ന് പറയുന്നത് അവരുടെ പ്രാർത്ഥനയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അത് ടി പി എം സഭയിലെ സുവിശേഷകന്മാരും സിസ്റ്റേഴ്സുമാണ് എന്ന് പറയേണ്ടി വരും. കാരണം അവർ സകലവും വിട്ട വേലക്കാരായതുകൊണ്ട് കുടുംബമില്ല, കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ടും മറ്റ് യാതൊരുവിധമായ ടെൻഷനുകളില്ലാത്തതുകൊണ്ടും അവർക്ക് എപ്പോഴും ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും തങ്ങളുടെ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്.
അപ്പോൾ രണ്ട്, അവരുടെ അച്ചടക്കം. അതായത് സുവിശേഷകന്മാരെ ബഹുമാനിക്കുന്നതിൽ അവർ മുൻപന്തിയിലാണ്. അവരുടെ സുവിശേഷകന്മാരെ അവർ ബഹുമാനിക്കുന്നു. അടുത്തത്, ടി പി എം സഭയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ നല്ലതുപോലെ കൃത്യമായി തന്നെ ദശാംശം കൊടുക്കുന്നവരാണ്. അപ്പോൾ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നു, പുതിയ നിയമസഭയിൽ ദശാംശം കൊടുക്കണോ? അപ്പോൾ ഓഹരിയാണ്. അപ്പോൾ മറ്റുള്ള പെന്തക്കോസ്തൽ സഭകളിലുള്ളതുപോലെ ആരാധനയുടെ ഇടയിൽ ഒരു സ്വോത്രകാഴ്ച പാത്രം അവർക്കില്ല. മറ്റുള്ള സഭകളൊക്കെ ആരാധനയുടെ ഇടയിൽ ഒരു സ്വോത്രകാഴ്ച പാത്രം എന്ന് പറയുന്നൊരു പാത്രം കൊണ്ട് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാധനയിടയിൽ പൈസ പിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തിന്നിട്ടും തൃപ്തരാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വോത്രാഴ്ച പാത്രം ഒരു സൈഡിൽ വെക്കുന്നു, മറു സൈഡിൽ കവറുകൾ വെക്കുന്നു. ഇങ്ങനെ വിശ്വാസികളെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കുവാൻ പരിശ്രമിക്കുമ്പോഴും അവർ ഈ ഉദ്ദേശിക്കുന്ന അവർ തിന്നിട്ടും തൃപ്തി പ്രാപിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ നടക്കുന്നില്ല. എന്നാൽ ടി പി എം സഭയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിതമായ ഒരു പിരിവുമില്ല, കൺവെൻഷന് പിരിവില്ല, മറ്റ് മറ്റ് കാര്യങ്ങൾക്കൊന്നും പിരിവില്ല. വിശ്വാസികൾ സ്വതമേ അവർ മനസ്സറിഞ്ഞ് അകമഴിഞ്ഞ് അവർക്ക് കിട്ടുന്ന പണം അത് കൃത്യമായി നൂറ് രൂപയ്ക്ക് അധ്വാനിച്ചെങ്കിൽ അതിൻ്റെ കൃത്യമായ പത്ത് രൂപ ദശാംശമായി ആലയത്തിൽ കൊണ്ടുവരുന്നു. അങ്ങനെ അത് ആലയത്തിനൊരു മുതൽക്കൂട്ടായി മാറുന്നു. അങ്ങനെ ഒരു കാലത്ത് വലിയ കഷ്ടതയിലും ബുദ്ധിമുട്ടിലും ജീവിച്ച ടി പി എം പ്രസ്ഥാനം ഇന്ന് എല്ലാ ലോക്കൽ സഭകളിലും വാഹനമായി, ബൊലോറോ അതുപോലെയുള്ള വാഹനങ്ങളായി, ടൂ വീലറുകളായി. അങ്ങനെ ഒരു ആത്മീക നന്മയോടൊപ്പം തന്നെ ഭൗതികമായ നന്മകൾ ഉണ്ടാകുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ ടി പി എം സഭയുടെ ഓരോ ആരാധനാലയങ്ങളും ഫെയ്ത്ത് ഹോം, വിശ്വാസ ഭവനം, വിശ്വാസത്താൽ മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമാണ് ടി പി എം സഭയിലെ സുവിശേഷകരും സുവിശേഷകന്മാർ എന്ന് പറയുന്നവർ. അങ്ങനെ അവരുടെ ആലയത്തിൽ എന്ത് ചെയ്തു? ധനം നിറയുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ അവർക്ക് സഞ്ചരിക്കാൻ നല്ല വണ്ടികളും വാഹനങ്ങളുമായി, അവർക്ക് ഭക്ഷണം കഴിക്കാനും നല്ല ആരാധനാലയം ഉണ്ടാക്കുവാനും ആ പാസ്റ്റേഴ്സിനും ഒക്കെ താമസിക്കാൻ നല്ല ഭവനങ്ങളുണ്ടാക്കുവാനും അതോടൊപ്പം തങ്ങളുടെ വിശ്വാസികളെ സഹായിക്കാനൊക്കെ അവർക്ക് കഴി കഴിയുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് പറഞ്ഞാൽ, അവർ മറ്റുള്ള പെന്തക്കോസ്തൽ സഭകളെ പോലെ മറ്റുള്ള പരകാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ള പെന്തക്കോസ്തൽ സഭയിലെ സഭകളും പാസ്റ്റേഴ്സും പരകാര്യങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളത് ഒരു ഒരു വസ്തുതയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കുറ്റം ഇവർ കണ്ടുപിടിക്കാറില്ല. ഒരു സഹോദരൻ നിരന്തരമായി ടി പി എം സഭയെ അധിക്ഷേപിച്ചും അശ്ലീലങ്ങൾ പറഞ്ഞും അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടി അദ്ദേഹം കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇതെല്ലാം കേട്ടുകൊണ്ട് അവരുടെ സഭയിലെ ടി പി എം സഭയിലെ ഉപദേശിമാരും വിശ്വാസികളും പറയുന്നു, നമ്മൾ ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നെ ഒരു ടി പി എമ്മിലെ ഒരു ഒരു പാസ്റ്റർ എന്നെ വിളിച്ചു. ഒരു സൗഹൃദ സംഭാഷണത്തിന് വേണ്ടിയാണ് വിളിച്ചത്. എന്നോട് പറഞ്ഞു, സാജു ബ്രദർ, നിങ്ങൾ ഇദ്ദേഹത്തിനൊന്നും മറുപടി കൊടുക്കാൻ പോകരുത്. കാരണം നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക, ആ സഹോദരനൊരു മാനസാന്തരം ദൈവം കൊടുക്കട്ടെ. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവ് അവൻ അദ്ദേഹത്തിൽ പ്രവർത്തിച്ചിട്ട് തനിക്ക് ഒരു മാനസാന്തരം കൊടുക്കട്ടെ. മറ്റുള്ളവരെ ദുഷിക്കുന്ന, പഴിക്കുന്ന ഈ പൈശാചിക സ്വഭാവത്തിൽ നിന്ന് അദ്ദേഹത്തിനൊരു വിടുതൽ കിട്ടാൻ സാജു ബ്രദറും പ്രാർത്ഥിക്കണം, ഞങ്ങളും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് തീയിൽ കുരുത്തത് വെയിലത്ത് വാടുകയില്ല എന്ന് പറഞ്ഞ പോലെ ദൈവ ശബ്ദം നേരിട്ട് കേട്ട് ദൈവത്തെ, കർത്താവിനെ നേരിട്ട് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി ആരംഭിച്ച ഒരു പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ മറ്റുള്ള ഇതര പെന്തക്കോസ്തൽ സഭകളിൽ നിന്ന് അത് വ്യത്യാസമായി നിൽക്കുന്നു. ബൈബിളിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു വാക്യം കോട്ട് ചെയ്യാം: ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. അത് ഈ സഭയെക്കുറിച്ചല്ല പറയുന്നത്, എങ്കിലും നമുക്കൊരു ഉദാഹരണമായി വേണമെങ്കിൽ ഒരു വാക്യമായിട്ട് എടുക്കാം. ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ ഇടയിൽ എണ്ണപ്പെടുന്നില്ല. മറ്റുള്ള ഒരു പരകാര്യങ്ങളിൽ ഇടപെടാതെ കർത്താവിൻ്റെ കാര്യം മാത്രം നോക്കി, തങ്ങളുടെ വിശ്വാസികളെ നോക്കി, അവരുടെ ക്ഷേമവും അവരുടെ വളർച്ചയും അവരുടെ ഉയർച്ചയും അവരുടെ ആത്മീയ ജീവിതം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരേ ഒരു സഭയെ ഇന്ന് ലോകത്തിലുള്ളൂ. അത് ടി പി എം സഭയാണ് എന്ന് പറയേണ്ടി വരും. കാരണം മറ്റുള്ള പരകാര്യങ്ങൾ ഇടപെടാത്ത. ഇപ്പോൾ കത്തോലിക്ക അച്ഛന്മാരെ സംബന്ധിച്ചാണല്ലോ അവർ മറ്റുള്ള പല പരിപാടികൾക്കും പോകും എന്ന് പറഞ്ഞാൽ മറ്റുള്ള സമരങ്ങൾക്ക്, ജാഥകൾക്ക്, മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ പോകും. എന്നാൽ ടി പി എം സഭയെ ചിന്തിച്ച് നോക്കുമ്പോൾ അവർ നൂറ് ശതമാനവും കർത്താവിൽ മാത്രം ആശ്രയിച്ച് മുമ്പോട്ടുന്നു. ഒരു രോഗം വന്നാൽ അവർ കർത്താവിനെ ആശ്രയിക്കും. ഒരു പ്രശ്നം വന്നാൽ അവർ കർത്താവിനെ ആശ്രയിക്കും. അയൽവക്കംകാരൻ അതിര് മാന്തിയാൽ അപ്പോഴും കർത്താവിനെ ആശ്രയിക്കും. പിന്നെ ഭക്ഷണമില്ലാതെ വന്നാൽ അപ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്യും. അപ്പോൾ ഏതു മേഖലകളും, സമസ്ത മേഖലകളിലും പൗലോസ് പറയുന്നൊരു വാക്കുണ്ട്, യേശു ക്രിസ്തുവിനെ ഒഴികെ മറ്റൊന്നിനെ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ ആ വാക്യത്തോട് ചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കർത്താവിനെ മാത്രം അറിഞ്ഞാൽ മതി, ഞങ്ങൾക്ക് പരകാര്യങ്ങളിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ജാതികളെ പോലെ ഞങ്ങൾ ടെൻഷൻ അടിച്ച് ഓടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കുള്ളത് ക്രിസ്തുവിനെ മാത്രം നോക്കുക. അങ്ങനെയല്ലേ പറഞ്ഞു? അപ്പോൾ ക്രിസ്തുവിനെ മാത്രം നോക്കുക, അതാണ് ടി പി എം സഭയുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഇത് വരുന്നവനും പോകുന്നവനും കയറിക്കിടന്ന് നിരങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനമല്ല. മറിച്ച് അതിനൊരു സിസ്റ്റമുണ്ട്, അതിനൊരു നേതൃത്വമുണ്ട്, അതിനൊരു കീഴ്വഴക്കമുണ്ട്, അതിനൊരു അച്ചടക്കമുണ്ട്, അതിനൊരു മാന്യതയുണ്ട്, അതിന് സമൂഹത്തിനൊരു വിലയുണ്ട്, ഒരു നിലയുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നത് മനുഷ്യൻ്റെ പ്രവൃത്തിയില്ല. എന്ത് പ്രവൃത്തി? നീ എന്ത് ചെയ്യുന്നു? എന്നെ പിതാവേ പിതാവേ എന്ന് വിളിക്കുന്നവരല്ല, അല്ലെങ്കിൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, ദൈ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ അങ്ങനെയെന്ന് വരികിൽ വാചം വാചകം അടിച്ചതുകൊണ്ടോ ഇവിടെ ഇരുന്ന് ക്ലാസ് എടുത്തത് കൊണ്ടോ ഒരുത്തനും ദൈവരാജ്യം അവകാശമാക്കില്ല. മറിച്ച് അത് ജീവിതത്തിൽ കാണിക്കണം, ജീവിത വിശുദ്ധിയിലൂടെ കാണിക്കണം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഈ വർഷത്തെ ടി പി എമ്മിലെ കൺവെൻഷനിൽ ഇരുപത് പേരെ പാസ്റ്റേഴ്സായിട്ടും മുപ്പത് പേരെ മൂപ്പന്മാരുമായിട്ടും അവർക്ക് അവരെ ഓർഡൈൻ ചെയ്തിട്ടുണ്ട്. നൂറ്റിപ്പത്ത് പേര് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ എൺപത് രാജ്യങ്ങളിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വിശ്വാസികളുമായി ഒരു വലിയ പ്രസ്ഥാനമായി ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സഭയുടെ അച്ചടക്കം, ഇതിൻ്റെ നല്ല നിലവാരം, കീഴ്വഴക്കം, സുവിശേഷകരോടുള്ള അവരുടെ ബഹുമാനം, സുവിശേഷ വേലയോടുള്ള അവരുടെ താല്പര്യം, അവർ കമ്മിറ്റ്മെൻറ്റ്, ദൈവസന്നിധിയിൽ അവരുടെ പ്രാർത്ഥന, അവരുടെ ഉപവാസം, മുഴങ്കാലയിൽ ഇരുന്നു കൊണ്ടുള്ള ദൈ അവരുടെ പ്രാർത്ഥനകൾ. അപ്പോൾ ദൈവം നേരിട്ട് കർത്താവായ യേശു ക്രിസ്തു കരങ്ങൾ പിടിച്ച് വലങ്കൈ, ഞാൻ നിന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പോലെ വലങ്കരത്തിൽ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ വലങ്കരം കൊണ്ട് പിടിച്ച് നടത്തുന്ന ഒരു സഭയായിട്ട് ഇത് മാറുന്നു എന്നുള്ളത് അത്യന്തം അത്ഭുതകരവും മറ്റുള്ളവർ കണ്ടാൽ അസൂയാവാഹവുമായി ഇതിൻ്റെ വളർച്ച ഗംഭീരമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വർഷത്തെ ജനറൽ കൺവെൻഷനിൽ ഇത്രയും തിരക്കുണ്ടായത്. ലളിതമായ ഭോജനം. അപ്പോൾ I P സിയുടെയൊക്കെ കൺവെൻഷന് കപ്പയും എല്ലുകറിയും അത് കൊടുത്തിട്ട് പോലും ആളുകൾ നിൽക്കുന്നില്ല, ആളുകൾ വരുന്നില്ല, സീറ്റുകളെല്ലാം കാലിയായി കിടക്കുന്നു. ആളുകളെ നിർബന്ധിച്ചും പേടിപ്പിച്ചും വഴക്കുണ്ടാക്കിയും ആണ് കൺവെൻഷനെ വിളിച്ചുകൊണ്ട് വരുന്നത്. എന്നാൽ ഇവിടെ ആൾ ജനം കൂടിക്കഴിഞ്ഞപ്പോൾ അനൗൺസ്മെൻ്റ് ഉണ്ടായി, കഴിയുന്നിടത്തോളം ആളുകളെ കുറയ്ക്കുക, കാരണം നമുക്ക് സ്ഥലമില്ല. ഒന്നുകൂടെ പറയാം, കഴിയുന്നിടത്തോളം ആളുകളെ കുറയ്ക്കുക, നമുക്ക് സ്ഥലമില്ല.
മറ്റുള്ളവിടത്ത് എങ്ങനെയെങ്കിലും നിങ്ങൾ അമ്പത് പേരെ കൃത്യമായി കൊണ്ടുവരണം, നൂറ് പേരെ കൃത്യമായി കൊണ്ടുവരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിഷ്മെൻ്റ് ഉണ്ടാകും, നിങ്ങൾക്ക് ഡീ പ്രൊമോഷൻ ഉണ്ടാകും, കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നവർക്ക് പ്രൊമോഷൻ ഉണ്ടാകും. എന്നാൽ ഇവിടെ ആരും വിളിക്കാതെ ഒരു നോട്ടീസ് അങ്ങ് അയച്ചു, ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ കൺവെൻഷനാണെന്ന് ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. ദേ വരുന്നു ലക്ഷക്കണക്കിന് ആളുകൾ. അവർ സ്വന്തം വാഹനത്തിൽ വരുന്നു, ട്രെയിനിൽ കയറി വരുന്നു, വണ്ടി വിളിച്ചു വരുന്നു. കൂട്ടത്തോടുകൂടെ വിശ്വാസികൾ പരസ്പരം പറയുന്നു, നമുക്ക് പോകാം, നമുക്ക് കൺവെൻഷനിലേക്കൊന്ന് പോകാം, അവിടെ ചെന്ന് നമുക്ക് ചീഫ് പാസ്റ്ററുടെ പ്രസംഗം കേൾക്കാം, മറ്റുള്ളവരുടെ പ്രസംഗം കേൾക്കാം. ദൈവദാസന്മാർ അവരുടെ കൺവെൻഷൻ ഏറ്റവും വലിയൊരു പ്രത്യേകത, ആര് പ്രസംഗിക്കുന്നു എന്നുള്ളതൊന്നും അവിടെ പബ്ലിസിറ്റി ഇല്ല. ദൈവവചനം ആര് പ്രസംഗിച്ചാൽ എന്താണ്? ദൈവത്തിൻ്റെ വചനമാണ് പ്രസംഗിക്കുന്നത്. ഇവിടെ ഒരു ഉപദേശിയുടെ പേരെഴുതി വെച്ചിട്ട് അത്ഭുത രോഗശാന്തി ശുശ്രൂഷകൻ, വിടുതൽ ശുശ്രൂഷകൻ, അങ്ങനെ മരിച്ചവരെ ഉയർപ്പിച്ചവൻ, രോഗികളെ സൗഖ്യമാക്കിയവെന്നൊക്കെ വെണ്ടയ്ക്കാമുഴുപ്പിലൊരു കൊട്ടേഷനും, പിന്നെ എവിടെയെങ്കിലും ഒരു വികലാംഗൻ സൗഖ്യമായിട്ടുണ്ടെങ്കിൽ ആ വികലാംഗൻ ഉപയോഗിച്ചിരുന്ന സ്ട്രക്ചറൊക്കെ എടുത്ത് പൊക്കിപ്പിടിച്ച് നിൽക്കുന്നതും ഭൂതത്തെ ഇങ്ങനെ തള്ളിവിടുന്നതും ഒക്കെ ഫോട്ടോ എടുത്ത് വെണ്ടയ്ക്കാമുഴുപ്പിൽ ഫ്ലെക്സിലും ബാനറിലും പോസ്റ്ററിലും ഒക്കെ അടിച്ചു വെച്ചാലും ആൾ വരികയില്ല. മനസ്സിലായോ? ആൾ വരികയില്ല. കാരണം മഹത്വം ദൈവത്തിനില്ല. ഞാൻ എന്നെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. ഏ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നെ യേശുവിന്. ഇതിന് ഇതിന് പകരം മറ്റുള്ളവർ മഹത്വവും മാനവും സ്തോത്രവും എല്ലാം എനിക്ക് തന്നെ. അതുകൊണ്ടാണ് ദൈവപ്രവൃത്തി വെളിപ്പെടാതെ വന്നത്. അതുകൊണ്ട് ടി പി എം സഭയിലുണ്ടാകുന്ന ദൈവപ്രവൃത്തിയും ദൈവീക വിടുതലും കണ്ട് അസൂയാവാഹമായി നോക്കിയിട്ട് കാര്യമില്ല. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പം ഇതിൻ്റെ ഒരു ചെറിയ റിപ്പോർട്ടാണ് ഞാൻ പറഞ്ഞത്. നൂറ്റിപ്പത്ത് പേരോളം സ്നാനപ്പെട്ടു, സോറി സുവിശേഷ വേലയ്ക്കിറങ്ങി. ഒരു വർഷത്തെ സുവി കൺവെൻഷനിൽ നൂറ്റിപ്പത്ത് പേര് സുവിശേഷ വേലയ്ക്കിറങ്ങി എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു, അതിൽ അറുപത്തിരണ്ട് പേര് പാസ്റ്റേ സുവിശേഷകന്മാർ. അറുപത്തിരണ്ട് സഭയിലേക്കാണ് പാസ്റ്റേഴ്സ് ആയിരിക്കും, സുവിശേഷകന്മാരായിരിക്കും. അപ്പോൾ അങ്ങനെ കൊട്ടാരക്കര കൺവെൻഷൻ, ചെന്നൈ കൺവെൻഷൻ, ഓരോ കൺവെൻഷനുകളിൽ അനവധി ആളുകൾ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്നു. അപ്പോൾ ചോദിക്കും, നിങ്ങൾ ഈ കല്യാണം കഴിക്കാതെ നിങ്ങളിതെല്ലാം സുഖമെല്ലാം വിട്ടിറങ്ങിയില്ലേ? അപ്പോൾ ഒറ്റ ഉത്തരവുള്ളതിന്, അവർ പെണ്ണ് കെട്ടുന്നതിനോ കല്യാണം കഴിക്കുന്നതിനോ ലൈംഗികതയ്ക്കോ ഭക്ഷണം കഴിക്കുന്നതിനോ വീടുണ്ടാക്കുന്നതിനോ ബംഗ്ലാവ് മേടിക്കുന്നതിനോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിനോ അല്ല മുഖ്യസ്ഥാനം കൊടുത്തത്. മറിച്ച് എനിക്ക് ദൈവവേല ചെയ്യണം, എനിക്ക് ക്രിസ്തുവിൻ്റെ വേല ചെയ്യണം, ലോകത്തോട് എനിക്ക് സുവിശേഷം പറയണം. അതുമാത്രമല്ല, എനിക്ക് എൻ്റെ മുഴുവൻ സമയവും നല്ല ഒരു ക്രിസ്തുവിൻ്റെ ഒരു പോരാളിയായി ദൈവമേൽപ്പിച്ച ദൗത്യം എനിക്ക് പൂർത്തീകരിക്കണം, എനിക്ക് സുവിശേഷ വേല ചെയ്ത് എനിക്ക് അക്കരെ നാട്ടിൽ പോയി എനിക്കെൻ്റെ കർത്താവിനോടൊത്ത് ജീവിക്കണം, അവിടെ ചെന്ന് എനിക്കൊരു നല്ല പ്രതിഫലം വാങ്ങിക്കണം എന്നുള്ള ഒരു ചിന്തയാണ് അവർ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പരിഹസിക്കുന്നവരുടെയും കളിയാക്കുന്നവർക്കും ഒരു മുഖമടച്ചുര ഒരു മറുപടിയായി ഇത് തീരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇതൊരു ദൈവിക പ്രവൃത്തിയാണ്. അതുകൊണ്ട് ടി പി എം സഭയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക. ഏത് സഭയിൽ ആര് പോകണമെന്നൊന്നും ഞാൻ പറയുകയില്ല. ആർക്കും എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ദൈവിക പ്രവൃത്തി ഈ സഭയിലൂടെ ശക്തമായി വെളിപ്പെടുന്നു എന്ന് നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.